ഇരിഞ്ഞാലക്കുട വിക്ടറി എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി Irinjalakuda Government Model Boys Higher Secondary School ഗ്രൗണ്ടിൽ വെച്ച് കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
ഇരിങ്ങാലക്കുട എസ് ഐ ആൽവിൻ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. Victory Group of Institutions Managing Director Prashant Menon അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട Victory Engineering Institute Principal T Joby Davis, Irinjalakuda Government Model Boys H S S School Principal M K Murali, General Convener E A Praveenkumar, Sports Convener C T Jaison എന്നിവർ പ്രസംഗിച്ചു.
ഒരു വലിയൊരു പ്രോഗ്രാമാണ് നമ്മുടെ സ്പോർട്സ് മീറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സാങ്കേതിക മികവ് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് വിക്ടറി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തിച്ചേരുന്നത്. സാങ്കേതിക മികവിന്റെ കൂടെ അവരുടെ യഥാർത്ഥ ആരോഗ്യ സ്ഥിതികൾ ഈ ടെക്നിക്കൽ സ്കില്ലിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പറയും, നല്ല മനസ്സുള്ളവരാണ് നല്ല ആരോഗ്യം, നല്ല ആരോഗ്യമുള്ളിടത്താണ് കൂടുതൽ കഴിവുകൾ ഉണ്ടാക്കാൻ സാധിക്കുകയാണ്.
ഓംസ് ലോയും ആംബിയേഴ്സ് ലോയും ഏഹ് ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ബിടെക് ഇലക്ട്രിക്കൽ പഠിച്ച ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ എഞ്ചിനീയറിംഗ് മേഖലയും അതുപോലെ ടെക്നിക്കൽ മേഖല എന്ന് പറയുന്നത് കുറച്ചുകൂടി ഏഹ് നമ്മുടെ ബുദ്ധിപരമായിട്ട് കുറച്ച് ശ്രദ്ധ പതിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ചെറിയ മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് വരണമെന്നില്ല. നേരെ മറിച്ച് മറ്റ് ഇതുപോലെ നമുക്ക് എന്ത് എഴുതി വെക്കാവുന്ന കാര്യങ്ങളല്ല.